Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചുരിദാറിൻ്റെ സ്ലിറ്റ് ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഒരു ടോപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യക്കടയിൽ കൊണ്ടുപോയി കൊടുക്കുന്നവരായിരിക്കും അല്ലേ? എങ്ങനെ വന്നാലും ഒരു ടോപ്പ് നമ്മൾ സിംഗിൾ ആയിട്ടുള്ള ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു ടോപ്പ് അടിക്കണമെങ്കിൽ തന്നെ മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ്റമ്പത് ആ ഒരു റേറ്റ് ഒക്കെയാണ് വരുന്നത്. പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് ആ ഒരു റേറ്റിലേക്ക് പോകും. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു നാനൂറിൽ താഴെയാവും ഒരു ചുരിദാറിൻ്റെ ടോപ്പ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇത് യൂട്യൂബൊക്കെ കണ്ടൊന്ന് പഠിക്കുവാണെങ്കിൽ ആ മുന്നൂറ്റമ്പത് രൂപ തയ്യൽ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേറെ ഒരു തുണി മേടിച്ചിട്ട് ഒരു കുർത്തിയും കൂടെ ചെയ്ത് എടുക്കാം. അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു ഭയങ്കര വലിയ പ്രശ്നമാണ് സ്ലിറ്റ് അടിക്കുമ്പോൾ വളഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ എല്ലാവരും തന്നെ തയ്യക്കടയിലേക്ക് പോകുന്നത്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പഠിക്കാന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി ഓരോ ക്ലാസ്സിലായിട്ട് കട്ടിങ് ചെയ്തു, പിന്നെ നെക്കെല്ലാം ക്യാൻവാസ് വെച്ചും ക്രോസ് പീസും വെച്ച് ചെയ്തു, പിന്നെ സ്ലീവ് ഒക്കെ ഒന്ന് ചെയ്തെടുത്തു, ടക്സ് ബാക്കിൽ എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ പഠിച്ചല്ലേ. ഇനി ഇതിന്റെ മെയിൻ പാർട്ടാണ് സ്ലിറ്റ് ചുളിവ് വരുത്താതെ എങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പൊ നമ്മൾ സ്ലിറ്റിന്റെ ഇവിടെ ഇതാ കെട്ടിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്ലാസ് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ക്ലാസ് ആയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ തയ്യൽ കൂലിക്ക് കൊടുക്കുന്ന ആ കാശിന് നിങ്ങൾക്ക് വേറെ തുണി മേടിച്ചിട്ട് ഒരെണ്ണം കൂടെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഒന്ന് വളയാതെ പുളയാതെ തയ്ക്കാൻ നോക്കാം. രണ്ട് മെത്തേഡ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ ഏത് മെത്തേഡാണോ നിങ്ങൾക്ക് സൗകര്യം അതിൽ നിങ്ങൾ ചെയ്യാം. ആദ്യത്തെ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നെങ്കിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം. അപ്പം ഞാൻ ദേ ഇതങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ഇങ്ങനെ തുടങ്ങി, ഇവിടെ നിന്ന് സ്റ്റിച്ച് തുടങ്ങി നമ്മൾക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. ദാ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തണം. ചില സമയത്ത് നമ്മൾക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കിട്ടും, പക്ഷെ ഈ ഭാഗം എടുക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റും, വളഞ്ഞു പോകും. അപ്പോൾ അത് പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് മുട്ടുസൂചിയില്ലേ, അതൊരു പാക്കറ്റ് ഉണ്ടെങ്കിൽ ഒത്തിരി ഉപകാരമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ ഇതിങ്ങനെ വിടർത്തി അങ്ങോട്ട് ഇട്ടേ. ഇതിപ്പോൾ ഒരു സ്ട്രെയിറ്റ് അല്ല, ചെറിയൊരു ചരിവുണ്ട്. എല്ലാ സ്ലിറ്റും നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. ചിലതിൽ മാത്രം നമ്മൾ സ്ട്രെയിറ്റ് കട്ടിങ് കൊടുക്കാറുണ്ട് കേട്ടോ. അത് ചെയ്യുമ്പോണ്ടല്ലോ കുറച്ച് ബട്ടക്സ് ഒക്കെ ഉള്ളവരാണ് ആ ഒരു ഭാഗത്ത് കുറച്ച് ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് പറ്റും, അത് ഭയങ്കര ബോറായിട്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ തുണിയൊന്ന് മടക്കി കൊണ്ടുവരണം. അതായത് ഇവിടുന്നേ ഇങ്ങനെ മടക്കരുത്. നമ്മൾ തുണി മടക്കുന്നത് ആ കെട്ടിട്ട ഭാഗമില്ലേ, സ്ലിറ്റിന്റെ ആ കെട്ടിട്ട ഭാഗം മാത്രം എടുത്തിട്ട് ദാ കറക്റ്റ് ലെവൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മടക്കാൻ പോവുക. എന്നിട്ട് നമ്മൾ കൈക്ക് തന്നെ അയൺ ബോക്സിന് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യുക, അല്ലെങ്കിൽ കൈക്ക് വെച്ച് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നഖം വെച്ചിട്ട് കറക്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇതാക്കി കൊടുത്താലും മതി. പിന്നെ ഇത് തുറന്ന് പോയാലും പ്രശ്നമില്ല, ഇവിടെ ഇങ്ങനെ ഒരു പാട് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ചെറിയ മുട്ടുസൂചി എടുക്കുക കേട്ടോ. ഇതേപോലത്തെ മുട്ടുസൂചി അഞ്ചാറെണ്ണം ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഈ മടക്കുപാടിൻ്റെ അകത്തേക്ക് ഈ ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ വീണ്ടും ദാ ഇതുപോലെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഒരു പിന്നെടുത്തിട്ട് നമ്മൾ നേരെ ഈ അടിയിൽ കേട്ടോ കുത്തുമ്പോൾ ഉണ്ടല്ലോ ഈ അറ്റം കുത്തുക. ഇവിടെ കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ അത് ഊരേണ്ടി വരും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മടക്കി നമുക്കൊരു അഞ്ചാറെണ്ണം ഒരെണ്ണം ഇവിടെ കുത്തി, അത് കഴിയുമ്പോൾ ദാ ഈ ഭാഗത്തിൻ്റെ ഇവിടെയായിട്ടും ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കുത്തി വെക്കുക. അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ദാ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗം നേരെ ഇതേപോലെ തന്നെ ഈ ഭാഗം എടുക്കുക. ഇതിൻ്റെ താഴത്തേക്കുള്ള ഈ ഭാഗം എടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്ത അതേപോലെ തന്നെ ഈ ഒരു കെട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിങ്ങനെ ഒന്ന് മടക്കി നഖത്തിന് ആദ്യം ഒന്ന് ഇതൊന്ന് സെറ്റാക്കി കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി ഒരു പിന്നെടുത്ത് ഇവിടെ സെക്യൂർ ചെയ്യുക. അത് കഴിയുമ്പോൾ കുറച്ചുകൂടി താഴ്ത്തി, ഞാനിപ്പോൾ മൊത്തത്തിൽ ആറെണ്ണം കുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എട്ടെണ്ണോ പത്തെണ്ണോ, അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ചിട്ട് കുത്തുക. കുത്തുമ്പോൾ ഒന്നെങ്കിൽ നടുക്ക് അല്ലെങ്കിൽ തുണിയുടെ ഈ അറ്റം നോക്കി കുത്തുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്ലിറ്റ് നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് തയ്ച്ചാൽ മതി. ഇനി ഇപ്പറേ ഭാഗത്തും കൂടി നമ്മൾക്കൊന്ന് ഇതേപോലെ ചെയ്യണമെങ്കിൽ ഇതേപോലെ ചെയ്യാം. ഇനി വേറെ മെത്തേഡ് വേണമെങ്കിലും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴിയട്ടെ, നമ്മൾക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നൊക്കെ സെക്യൂർ ചെയ്ത ഈ ഭാഗത്തിൻ്റെ ഇവിടെ കൂടി വേണം തയ്ക്കാനായിട്ട്. ഈ അറ്റത്തു കൂടെയാണ് തയ്ക്കേണ്ടത്. വളരെ സ്ലോയിൽ വേണം ഫസ്റ്റ് സ്റ്റിച്ച് കൊടുക്കാൻ. രണ്ടാമത്തെ സ്റ്റിച്ച് വരുമ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാം. അപ്പം ഇടക്കിടക്ക് കൈക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ അഴിക്കേണ്ട ആവശ്യമില്ല. അവസാനം എല്ലാം കൂടെ ഒന്ന് അഴിച്ച് മാറ്റാം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് താഴത്തേക്ക് തയ്ച്ച് കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ കുത്തിയവരെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം വരുമ്പോൾ ഈ രണ്ട് വശം, നമ്മളുടെ സൈഡ് വശമില്ലേ, രണ്ട് വശവും ഇങ്ങനെ വിതുത്തിയിട്ട് കൊടുത്തിട്ട് ഈ രണ്ട് തുണി ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് നമ്മൾ കെട്ടിട്ടതിൻ്റെ തൊട്ട് മുകളിൽ കൂടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തുണി ഇങ്ങനെ തിരിച്ച് വേണം എടുക്കാനായിട്ട്. എന്നിട്ടിത് ദാ ഇതുപോലെ ഇങ്ങനെ എടുക്കണം. അത് കഴിയുമ്പോൾ താഴത്തേക്ക് വീണ്ടും നമ്മൾ ഇപ്പോൾ കുത്തി നിർത്തിയ ഈ ഭാഗത്ത് കൂടെ സ്റ്റിച്ച് കൊണ്ടുവരും. ഇനി ആ പിന്നെല്ലാം ഊരിക്കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. എല്ലാ പിന്നും മാറ്റുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുത്തുവാണെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ അറ്റത്ത് കൊണ്ടേ കുത്തിയിട്ടുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഇത് ഊരാനായിട്ട് നിൽക്കണം. ഓക്കെ, ഇനി അടുത്ത സ്റ്റിച്ച് കുറച്ച് ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിഫ് ഉണ്ടാവത്തില്ല, ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മളിത് നല്ല വടി പോലെ ആക്കാൻ വേണ്ടി അടുത്ത സ്റ്റിച്ച് കൊടുക്കാൻ പോവാണ്. അത് ഈ ഒരു സൈഡിൽ വെച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ നല്ല വലിച്ചു പിടിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും നമ്മുടെ നീഡില് പുറത്തേക്ക് ഇറങ്ങി പോരാതെ കറക്റ്റ്. ആ അതുണ്ടോ എൻ്റെ ഇറങ്ങി പോന്നു. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കുറച്ച് ഫാസ്റ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് സ്റ്റിച്ച് പോരും. അപ്പം അത് അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും കുറച്ച് മുന്നേ കയറ്റി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ.
ഒരു സ്ലിറ്റ് ഒരു ചുളിയും വരുത്താതെ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു തയ്യൽ എക്സ്ട്രാ കയറിയത് കൊണ്ട് അവിടെ ഇങ്ങനെ നൂലുണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. അപ്പോൾ അതാ ഈ ഭാഗം നമ്മൾ തയ്ച്ചെടുത്തു. രണ്ട് ഭാഗവും സ്ലിറ്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയുള്ള സ്ലിറ്റ് നമ്മൾക്ക് കിട്ടും. മുട്ടുസൂചി മാത്രം ഒന്ന് എടുത്ത് കുത്തി വെച്ചാൽ മതി. ഒരു ഭാഗം ഇങ്ങനെ ചെയ്തു, മറുഭാഗവും ഇതേ മെത്തേഡിൽ വേണമെങ്കിലും ചെയ്യാം. അതല്ല വേറെ മെത്തേഡ് വേണമെങ്കിൽ അതും കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡാണ് കേട്ടോ. നമ്മൾ ഇവിടെയാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയത് എവിടെ നിന്നാണ്? ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഈ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ അടിച്ച് നമ്മൾ ലാസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി അല്ലേ. ഇതെങ്ങനെയല്ല കേട്ടോ ഇടാൻ പോകുന്നത്. ഇതിൽ നമുക്ക് മുട്ടുസൂചിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. ഞാൻ ഇങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. ഇങ്ങനെ ഇട്ടു. ഇതാ നമ്മൾ അവസാനം കൊണ്ടുവരുന്ന ഭാഗമില്ലേ, അതായത് ഇവിടെ നിന്നല്ലേ നമ്മൾ തുടങ്ങുന്നത്, ഇതെടുത്തില്ല. നമ്മൾ അവസാനം കൊണ്ടുവരുന്ന ഭാഗം മാത്രം ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ അത് മാത്രം ഇങ്ങനെ ഈ ഒരു ടേബിളിൻ്റെ മീതേക്ക് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ അടിയിൽ വേറെ പീസൊന്നും ഇല്ല. ഇനി നമ്മൾ ഈ കെട്ടിട്ട ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് മടക്കി, ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി ഈ അറ്റം ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് വേണമെങ്കിൽ ഈ അറ്റം മാത്രം ഒരു പിന്നൊന്ന് കുത്തി വെക്കുന്നത് നല്ലതായിരിക്കും, കാരണം ഇത് അളവ് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മുട്ടുസൂചി എടുത്തിട്ട് മടക്കുകയൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ മാത്രം ഇങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ ഒന്ന് നിർത്തി കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് നമ്മൾക്ക് സ്റ്റിച്ച് തുടങ്ങാം. ഇവിടെ നിന്ന് നമ്മൾക്കൊന്ന് മടക്കണം. ദാ ഇതുപോലെ ഇങ്ങനെ അര ഇഞ്ച് ആദ്യം മടക്കി, എന്നിട്ട് അര ഇഞ്ച് മടക്കിയിട്ട് നമ്മൾക്ക് ദാ കെട്ടിട്ടതിൻ്റെ കുറച്ച് താഴേന്ന് വേണം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ദേ ഇവിടെ നിന്ന് ഒന്ന് സ്റ്റിച്ച് പതുക്കെ ഒന്ന് ചെയ്ത് നിർത്തി. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിൻ്റെ ഈ അറ്റം, നമ്മൾ മടക്കിയ ഈ അറ്റം ഉണ്ടല്ലോ, അത് നേരെ ഇങ്ങനെ അങ്ങോട്ട് നിവർത്തി പിടിച്ചു കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഈ അറ്റം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് നിവർത്തിയെടുത്തേ. എന്നിട്ട് ഞാൻ ദാ ഇവിടെ നിന്ന് കറക്റ്റ് ഇതിങ്ങനെ അര ഇഞ്ച് വ്യത്യാസത്തിൽ കുറച്ച് മടക്കി കുറച്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു അളവ് ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വളഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ മടക്കി ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഈ ഭാഗം നേരെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് നിർത്തും. നമ്മൾ ഈ സ്ലിറ്റ് അടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വളവ് വരുന്നത് നമ്മൾ അവസാനിപ്പിക്കുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ആദ്യമേ ഇതങ്ങോട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു പ്രശ്നം വരത്തില്ല. ഇനി വീണ്ടും ഇതിങ്ങനെ എടുക്കുക. ഇതെടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ ഒരു പകുതിയോളം തയ്ച്ചു കഴിയുമ്പോൾ വേണം ഈ കെട്ടിട്ട ഭാഗത്ത് നിന്ന് നേരെ ഇതിങ്ങനെ മടക്കി ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരാൻ. എന്നിട്ട് വീണ്ടും ഇവിടെ നിന്ന് മടക്കി നമ്മൾ ആദ്യമേ ഒരു സ്റ്റിച്ച് തുടങ്ങിയില്ലേ അവിടെ കൊണ്ടുവന്ന് ഇതിങ്ങനെ കെട്ടിട്ട് നിർത്തുക കേട്ടോ. കെട്ടിട്ട് തുടങ്ങിയ സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തുക. ഇനി ആ നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങി അറ്റം കൊണ്ടുവന്ന് നിർത്താം. ഇതുപോലെ വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. അപ്പം മുട്ടുസൂചിയുടെ ഒന്നും ആവശ്യം വരില്ല. ഇങ്ങനെ വേണമെങ്കിലും സ്ലിറ്റ് തയ്ച്ച് എടുക്കാം. വളവോ പുളവോ ചുളിവോ ഒന്നും വരുത്താതെ നമ്മൾക്കിതാ ഇതുപോലെ വേണമെങ്കിലും സ്ലിറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ക്ലാസ് ഫുള്ളായിട്ട് കഴിയും. വേറെ ടോപ്പിക്ക് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ക്കുവാണ് കേട്ടോ. അര ഇഞ്ച് ആദ്യം മടക്കി വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കുന്നത്. ആദ്യം ഒരു ഭാഗം അടിക്കും, അത് കഴിഞ്ഞിട്ട് മറ്റേ ഭാഗം ചെയ്യുമ്പോണ്ടല്ലോ വീതി നോക്കിയിട്ടൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഒരേ വീതി തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരെണ്ണം തയ്ച്ചു കഴിഞ്ഞു, ഒരു ഭാഗം മാത്രമേ തയ്ച്ചു കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇപ്പുറം ഭാഗം തയ്ക്കുമ്പോണ്ടല്ലോ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ടേ, ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മൾ ഇത് നോക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓപ്പൺ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് വലിച്ചൊന്നും പിടിക്കില്ല, ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ നമ്മൾ സ്ലിറ്റ് കിടക്കില്ലേ, താഴത്തേക്ക് സ്ലിറ്റ് കിടക്കുന്ന രീതി അനുസരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇതിൻ്റെ അറ്റം കൊണ്ടുവരും. ഇങ്ങനെ അങ്ങോട്ട് അറ്റം കൊണ്ടുവരും. എന്നിട്ടൊരു ചോക്ക് എടുക്കും. ചോക്ക് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇവിടെ നിന്ന് മടക്കണം എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സെയിം ഇപ്പുറത്തും ഒന്ന് മാർക്ക് ചെയ്യും.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് രണ്ട് സ്ലിറ്റുകൾ തമ്മിൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഈ അളവിനേലും കുറവാണ് ഇപ്പുറത്തെ അളവ്. കണ്ടോ, അളവ് തമ്മിൽ ഇത്തിരി വ്യത്യാസമുണ്ട്. അളവ് തമ്മിൽ ഇത്രയും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും മടക്കണം, ഇവിടെ ഇത്രയും മടക്കണം, എന്നാലേ ലെവല് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇവിടെ മടക്കുമ്പോൾ ഞാൻ ഇത്തിരി കൂട്ടി മടക്കും, എന്നിട്ട് അത് കുറച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ ആ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചില സ്ലിറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ടളവിൽ കിടക്കും. അത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ അളവ് കറക്റ്റാക്കാൻ സാധിക്കൂ. ഇപ്പോൾ രണ്ട് ഭാഗവും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ അളവിൽ വന്ന വ്യത്യാസം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്ലിറ്റ് ടോപ്പിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ ക്ലാസ്സിലൂടെയാണ് പഠിച്ചു കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിന്റെ ഫുൾ പാർട്ട് ഉണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ചാനലിൽ എടുത്ത് കാണുക. ക്ലാസ് ഒന്ന് എന്തായാലും ഇട്ടിട്ടുണ്ടാകും കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഒരു അളവ് വ്യത്യാസം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മാത്രമേ ഈ രണ്ട് ലെവല് കണ്ടോ, ഇതിങ്ങനെ കറക്റ്റ് ലെവലായിരിക്കണം. ഇപ്പോൾ ഈ സ്ലിറ്റിൻ്റെ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ പിടിച്ചിട്ട് താഴത്തേക്ക് ഇടുമ്പോൾ ഇതുപോലത്തെ വ്യത്യാസം വരാൻ പാടില്ല. ഞാൻ ഒത്തിരി ടോപ്പിൽ അങ്ങനെ സൈഡിൽ കിടക്കുമ്പോൾ രണ്ടും വെവ്വേറെ വ്യത്യാസത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ടോ കറക്റ്റ് ലെവലായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഭാഗത്തും. ഇവിടെ നിന്നിങ്ങനെ നമ്മളൊന്ന് പിടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് ആയിരിക്കണം. ഇതുപോലെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ആ സൈഡ് കാണുമ്പോൾ ഒന്ന് ചെറുതും മറ്റേത് വലുതുമായിരിക്കും. അപ്പോൾ ഞാൻ ആ അളന്ന് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവിടെ ഏകദേശം ഇത്രയും ഭാഗം മടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം ഇത്രയും ഭാഗം മടക്കിയാൽ മതി. അപ്പം നമ്മളിത് മാർക്ക് ചെയ്യാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരേപോലെ അങ്ങ് മടക്കും. അങ്ങനെയാണ് ഇതിൽ ഏറ്റക്കുറച്ചിൽ വരുന്നത് കേട്ടോ. ഇതൊക്കെ എനിക്ക് ക്ലാസ്സിൽ മാത്രമേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നമ്മളൊരു സ്ലിറ്റ് ടോപ്പിൻ്റെ ഒരു ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ ഇതൊന്നും എനിക്കതെല്ലാം ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ നാളെ വേറൊരു ടോപ്പിക്കായിരിക്കും. ഇന്നത്തോടെ നമ്മുടെ ഈ ഒരു കുർത്തി ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിച്ചു കഴിഞ്ഞു. നാളെ ഒരു പുതിയ ടോപ്പിക്കായിരിക്കും കേട്ടോ. അപ്പോൾ ശരി, thank you.